അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന, അധികം ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പത്തിലും ഒരു മീൻ കറിയാണ് ഇന്നത്തെ വീഡിയോ. തേങ്ങാപ്പത്തിലാണ്, സ്പെഷ്യലായിട്ടുള്ളൊരു തേങ്ങാപ്പത്തിലാണ്. സ്പെഷ്യൽ എന്നല്ല, നമ്മൾ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്.
ടേസ്റ്റുമാണ്. ഇതൊന്ന് ലൈക്ക് മീൻ
അപ്പോൾ എത്ര പേർക്ക് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. മീൻകറി നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെയല്ല, എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും പിന്നെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
ഒഴിച്ചു കൊടുക്കുക. എല്ലാവർക്കും.
എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി മൂന്ന് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യം നോക്കിയിട്ട്, ഓരോരുത്തരുടെ ആവശ്യം നോക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് സാധാരണ നമ്മൾ പച്ചരിയില്ലേ, ദോശക്കൊക്കെ എടുക്കുന്ന ആ ഒരു പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതൊന്ന് കുതിർത്ത് വെക്കണം. സാധാരണ പച്ചവെള്ളം ഒഴിച്ച് നോർമൽ വെള്ളം ഒഴിച്ച് ഇത് നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെന്തായാലും ആദ്യം തന്നെ ഒന്ന് ചെയ്ത് വെക്കണേ. ഇതിപ്പോൾ തലേ ദിവസം നിങ്ങളിപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നതാണെങ്കിൽ തലേ ദിവസം ഇതുപോലെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. പിന്നെ പിറ്റേന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു മൂന്നാല് മണിക്കൂർ എന്തായാലും ഒന്ന് കുതിർത്ത് വെക്കണം. അങ്ങനെ ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ് ഇത്. ഇത് ഞാൻ തലേ ദിവസം കുതിർത്തെടുത്തതാണ്, നന്നായിട്ട് കഴുകിയെടുത്തത് അരിയാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുതിർത്തിട്ടുണ്ട്. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചോറും കൂടി വേണം. അപ്പോൾ ഞാനിതാ ചോറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. തലേദിവസം ബാക്കിയായിട്ട് വന്ന ചോറാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ടാണ് ഇത് അരക്കുന്നത് നമ്മൾ. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ചോറിൻ്റെ അളവ് എന്ന് പറയുന്നത് മൂന്ന് കപ്പിന് ഒരു കപ്പ് ചോറ് എന്ന കണക്കിനാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലൊക്കെ എപ്പോഴും അങ്ങനെ കപ്പൊന്നും എടുത്തൊന്നും അള അളക്കത്തില്ല. ഞാൻ എനിക്കെല്ലാം ഒരു കൈ അളവാണ്. അപ്പോൾ നമ്മളുടെ ഒരു കൈ അളവിൻ്റെ ഒരു കണക്കിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ചോറ് മൂന്ന് പ്രാവശ്യം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ വീട്ടിൽ എപ്പോഴും അങ്ങനെ കപ്പൊന്നും എടുത്തിട്ടൊന്നും അളന്നെടുക്കുന്ന ആ ഒരു പരിപാടി ചില ആൾക്കാർ കപ്പിലായിരിക്കും. എന്നാലും നമ്മ എനിക്കൊക്കെ ഇങ്ങനെ കയ്യിലാണ് കേട്ടോ അളവൊക്കെ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കൈ അളവിൽ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള അളവായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ പാകത്തിന് നമുക്ക് അളവ് കിട്ടും. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ലൂസായി പോകണ്ട, അന്നേരം പിന്നെ അരിഞ്ഞ് കിട്ടത്തില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്താ പറയുക, നമ്മൾ മഷി പോലെ അരച്ചെടുക്കാന്നൊക്കെ പറയില്ല, അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഫസ്റ്റ് സ്റ്റെപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യം കൂടി അരക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അതും കൂടി ഞാൻ അരച്ചെടുക്കട്ടെ.
ഇതുപോലെ അളവെടുത്ത് കഴിഞ്ഞാൽ പാകത്തിന് കറക്റ്റായിരിക്കും കേട്ടോ, കപ്പൊന്നും എടുക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെ എടുത്താൽ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇതിപ്പോൾ നല്ല ടൈറ്റാണ് ഉള്ളത് മാവ്. ഒന്ന് നമുക്ക് ലൂസാക്കി കിട്ടണം. അതിനായിട്ട് നമുക്ക് മിക്സി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലി മാവൊക്കെ എടുക്കുമ്പോൾ ടൈറ്റായിട്ടല്ലേ എടുക്കുക. ഇത് കുറച്ചും കൂടി ലൂസ് വേണം, അതിലും കുറച്ചും കൂടി ലൂസ് വേണം, നല്ല ലൂസ് വേണം. ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പം മാവ് ഇവിടെ റെഡിയായി. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങയാണ്. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാനിത് ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചിരവി തന്നെ എടുക്കണേ. മിക്സിയിലിട്ട് നമ്മൾ ഇങ്ങനെ കഷ്ണം കഷ്ണാക്കിയിട്ട് മിക്സിയിലിട്ട് അടിക്കുമല്ലോ, അങ്ങനെ എടുക്കുകയേ ചെയ്യരുത്. ചിരവി തന്നെ എടുക്കണം. ഈ ഒരു ദോശക്ക് ഇങ്ങനെ തന്നെ എടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങക്ക് അങ്ങനെ അളവൊന്നുമില്ല. നിങ്ങൾ പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ആവശ്യം എത്രയാണോ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കുക. എത്ര പത്തിലാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ തേങ്ങ എടുക്കുക. പിന്നെ എന്തായാലും പിന്നെ ഒരു തേങ്ങനെ കൊണ്ട് നമുക്കൊരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കണ്ടു നോക്കാം. സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. പത്തിലുണ്ടാക്കാനായിട്ട് നമുക്ക് ദോശക്കല്ല് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലത്തെ ദോശക്കല്ലുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലാവുമ്പം കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ല മൊരിഞ്ഞ് കിട്ടും. നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കാൻ നോൺ സ്റ്റിക്കിനെക്കാട്ടിയും ഇതാവുമ്പം കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ദോശക്കല്ല് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഇതുപോലെ എന്തെങ്കിലും ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഒരിക്കലും നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്, ഇതിങ്ങനെ തന്നെ ആക്കിയെടുക്കണം. എന്നാലാണ് ദോശ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് ഒന്നര തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്തെടുത്താൽ മതി, അധികം വലിപ്പമാക്കണ്ട. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചിരവി എടുത്തിട്ടുള്ള തേങ്ങയില്ലേ, ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മുടെ സ്ഥിരം റെസിപ്പിയാണിത്. അധികവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുക, എല്ലായിടത്തും എത്തണേ. അധികം സൈഡിലോട്ടാക്കി കൊടുക്കണ്ട, കുറച്ച് സൈഡ് വിട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ ഒരു മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കവർ ചെയ്യുന്നത് പോലെ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് കവറാവണം. അപ്പോൾ മാവ് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ സൈഡിലോട്ടൊക്കെ ഒഴി ഒലിച്ച് വരണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്, അങ്ങനെയാണ് ഈ ഒരു പത്തലുണ്ടാവാൻ. അപ്പോൾ ഇതാ ഇത് കവറാകുന്ന രീതിയിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മുകളിലൊന്ന് ഇങ്ങനെ ആറി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ വെച്ചിരിക്കുക. അടിഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി ആ ഒരു അടിഭാഗം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പം നമ്മൾ നെയ്യോ ഒന്നും പുരട്ടി കൊടുത്തിട്ടില്ല. ഒന്നത് ആറിയതിന് ശേഷം നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ടാവും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ മൊരിഞ്ഞ് വരണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുറച്ച് നമുക്ക് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി മൊരിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു മീൻ കറിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഭയങ്കര ടേസ്റ്റാണ് മീൻ കറി കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവാൻ. നമുക്കിതെടുക്കാം. അപ്പോൾ അടുത്തത് ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൽ ഇതിലുള്ള ഇതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, തുണി തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂയോ എന്തെങ്കിലും ഒരു എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇതെല്ലാം പോക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അടി പിടിച്ചു പോകും. അടുത്തത് ഒഴിക്കുമ്പോൾ ഫുള്ളായിട്ടങ്ങ് പൊട്ടിപ്പോവും. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പത്തിലെന്നാണ് ഇതിന് പറയാൻ. നമ്മളിവിടെയൊക്കെ തേങ്ങാപ്പത്തിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇങ്ങനെ സൈഡിൽ ഫുള്ളായിട്ട് അങ്ങ് വെച്ച് കൊടുക്കണ്ടേ, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുത്താൽ മതി. സൈഡിൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് കവർ ചെയ്യാനുള്ളതാണ്.
ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ഒലിച്ച് വരും. അതാണ് ഇതിൻ്റെ ഒരു പിന്നെ സ്റ്റൈലെന്ന് പറയുന്നത്. ഈ ഒരു പത്തലിൻ്റെ ഇങ്ങനെ സൈഡിലേക്ക് ഈ മാവ് ഇങ്ങനെ ഒലിച്ച് വരും. ഇപ്പോൾ ആയിട്ടുണ്ട്, ഒരു ഭാഗം ആയിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണേ. എനിക്കിപ്പോൾ മീഡിയത്തിലാണ് ഫ്ലെയിം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്കിതെടുക്കാം. ഇതിൻ്റെ അപ്പോൾ നമുക്ക് ഈ പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയും കൂടി അതിൻ്റെ റെസിപ്പിയും കൂടി കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കശ്മീരി ചില്ലിയാണ് ഇത്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പീസ് പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പുളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ചെറിയ പീസ് പുളി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാനിതാ ഈ ഒരു ജാർ എടുത്തിട്ടുണ്ട് മിക്സിൻ്റെ. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ രണ്ട് തക്കാളിയാണ്. ഇത് രണ്ടും കൂടി ഒന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഒന്നൊന്ന് തിരിച്ചു കൊടുത്താൽ മതി, അധികം അരിഞ്ഞു പോകരുത്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ചതച്ചതുണ്ടായതുകൊണ്ടാണ്, കയ്യിലില്ലെങ്കിൽ ഉള്ളി തക്കാളി നമ്മൾ ക്രഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മിക്സിയിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളിതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ലേ, നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം ബാക്കിയുള്ള ചേരുവൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നല്ല തിള വന്നിട്ടുണ്ട്. ഇതിൽ ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇങ്ങനെ തിളക്കുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഈ ഒരു മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേര് നമ്മൾ പറയുന്നത് പുതിയാപ്പിള മീനെന്നാണ് നമ്മളെ തലശ്ശേരിയിൽ. ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഇതിന് ചെറിയൊരു വേവ് മാത്രമേ ഉള്ളൂ ഈ ഒരു മീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സമയം വെച്ച് കൊടുക്കണ്ട, ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മീനിതാ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മീൻ വെന്ത് വരുന്ന സമയത്ത് നന്നായിട്ട് തിളക്കുമ്പോൾ ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് നീളത്തിൽ കീറി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക് ഉണ്ടാവാൻ. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഇളക്കാൻ പാടില്ല, ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയേ ചെയ്യാവൂ. അപ്പോൾ ഇതാ ഇതിപ്പം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കിത് താളിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കടുകും കടുകും വറ്റമുളകൊക്കെ ഇട്ട് താളിച്ചെടുത്തതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണം. ഉണ്ടാക്കിയിട്ട് തന്നെ ഒന്ന് ഫീഡ്ബാക്ക് പറയണേ. അത്രയും നല്ല ടേസ്റ്റുള്ള നല്ലൊരു റെസിപ്പിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു പത്തിലും മീൻ കറിയും. മീൻ കറിയുടെ കളറ് കണ്ടിട്ട് പേടിയാവും ചെയ്യേണ്ട, മീൻ കറി എരിവൊന്നും ഉണ്ടാവില്ല. കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെ ആ ഒരു കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, എരിവ് വളരെ കുറവായിരിക്കും. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ, എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റും. ചോറാണെങ്കിലും പിന്നെ എന്താ പറയുക പത്തിലാണെങ്കിലും എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് പറയണം. നിങ്ങളുടെ കമൻറ്റ് ഒന്നും ആരും ഒന്നും ഒരു കമൻറ്റ് പോലും ചെയ്യുന്നില്ല. എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കമൻറ്റ് ഉണ്ടാവുന്നേരം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തിൻ്റെ മറുപടി തരുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിലും അതും പറയണം ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി നന്നാക്കാൻ പറ്റും നമുക്ക്. നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ചും കൂടി നന്നാവണം എന്നുള്ളൊരു തോന്നലുണ്ടാവാൻ. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം ഇൻഷാല്ലാ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.